Hello friends, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചൊരു സംശയമാണ്, ജപ്പാനിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ ഫ്ലഷ് ഈറ്റിംഗ് ബാക്ടീരിയ, അതായത് മനുഷ്യ മാംസം തിന്ന് ജീവിക്കുന്ന ഒരിനം ബാക്ടീരിയ, ഇവ മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് തന്നെ ആ മനുഷ്യനെ കൊന്നുകളയും. ഈ ബാക്ടീരിയ അവിടെ പടരുന്നുണ്ട്. കഴിഞ്ഞ 6 മാസത്തിൽ ജപ്പാനിൽ മാത്രം 1000-ഓളം പേര് ഇതിനാൽ മരണപ്പെട്ടിട്ടുണ്ട്. ഈ ബാക്ടീരിയ നമ്മുടെ ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുണ്ടോ? ഇന്ത്യയിൽ ഇത് പടർന്നു പിടിച്ചാൽ എന്ത് ചെയ്യും? എന്താണ് ഈ ബാക്ടീരിയ മനുഷ്യനെ കൊല്ലുന്നതിൻ്റെ കാരണം? ഇത് ഒരുപാട് പേർക്ക് ഭയപ്പെടുത്തുന്ന ഒരു സംശയമാണിത്. എന്താണ് ഈ ബാക്ടീരിയ എന്ന് വിശദീകരിക്കാം. ഇത് ജപ്പാനിൽ പുതിയതായിട്ടുണ്ടായ ബാക്ടീരിയ അല്ല. നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന സ്ട്രെപ്റ്റോകോക്കസ് എന്ന് വിളിക്കുന്ന ഒരിനം ബാക്ടീരിയ വിഭാഗത്തിൽ പെടും. നമ്മുടെ ശരീരത്തിൽ തന്നെ ഇവ സുലഭമായിട്ട് ജീവിക്കുന്നുണ്ട്. നമ്മുടെ മൂക്കിൻ്റെ ഉൾവശങ്ങളിൽ, നമ്മുടെ മൂക്കിൻ്റെ വശങ്ങളിൽ, ചെവിയുടെയും ശരീരത്തിൻ്റെയും മടക്കുകളിൽ, കക്ഷത്തിൽ, തുടയിടുക്കിലെല്ലാം തന്നെ ഈ ബാക്ടീരിയ ജീവിക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യന് രോഗപ്രതിരോധ ശേഷി ഉള്ളതുകൊണ്ട് ഈ ബാക്ടീരിയ മനുഷ്യൻ്റെ അകത്തേക്ക് കയറി ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്നില്ല. സ്ട്രെപ്റ്റോകോക്കസ് എ വിഭാഗത്തിൽപ്പെട്ട സ്ട്രെപ്റ്റോകോക്കസ് പയോജീൻസ് എന്ന് വിളിക്കുന്ന ബാക്ടീരിയകളാണ് ഈ ഫ്ലഷ് ഈറ്റിംഗ് ബാക്ടീരിയകൾ എന്ന് അറിയപ്പെടുന്നത്. ഇത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ശരീരത്തിന്റെ കോശങ്ങൾക്കകത്തേക്ക് കയറുകയും ആ ഭാഗത്തുള്ള കോശങ്ങളുടെ രോഗപ്രതിരോധ ശേഷി തകർക്കുകയും ചെയ്യുമ്പോഴാണ് ഈ രോഗം പടരുന്നതും വ്യാപിക്കുന്നതും ക്രമേണ ആന്തരിക അവയവങ്ങളെ തകർക്കുകയും മരണത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. ഇത് വളരെ വളരെ റെയർ ആയിട്ടുള്ള കണ്ടീഷനാണ്. ഒന്നാമത്തത്, ഈ ബാക്ടീരിയ വളരെ കോമൺ ആണെങ്കിലും നമ്മുടെ ശരീരത്തിന് ഈ ബാക്ടീരിയക്കെതിരെ നല്ല ശക്തമായിട്ടുള്ള രോഗപ്രതിരോധ ശേഷി ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. മാത്രമല്ല, ഈ ബാക്ടീരിയകൾ മനുഷ്യന്റെ ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ 1 ലക്ഷത്തിൽ ഏകദേശം 3 പേർക്ക് മാത്രമാണ് ഇത് വരാനുള്ള സാധ്യത. അത്രത്തോളം റെയർ ആയിട്ടുള്ള രോഗമാണ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഒരു സംശയം തോന്നാം, ഇത് ഇത്രയും റെയർ ആയിട്ടുള്ള രോഗമാണെന്നുണ്ടെങ്കിൽ ജപ്പാനിൽ എങ്ങനെയാണ് കഴിഞ്ഞ 6 മാസത്തിനിടയിൽ 1000-ഓളം പേര് മരണപ്പെട്ടതെന്ന്. അവിടെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ ബാക്ടീരിയ റെസിസ്റ്റന്റ് ആകുകയോ ഇല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിൽ ഇവ വ്യാപകമായി കയറാനുള്ള എന്തെങ്കിലും സാഹചര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടാവാം. ഇതല്ലാതെ ഇത് സാധാരണഗതിയിൽ പടരുന്ന ഒരു ബാക്ടീരിയ അല്ല. നമ്മുടെ നാട്ടിൽ ഇത് സുലഭമായിട്ടുണ്ട് താനും. നമുക്ക് രോഗപ്രതിരോധ ശേഷി ഉള്ളതുകൊണ്ട് ഇത് ഗുരുതരമാകാറില്ല. ഈ സ്ട്രെപ്റ്റോകോക്കസ് ഗ്രൂപ്പിൽപ്പെട്ട ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന രോഗങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾ മുഖം ഷേവ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ മുഖത്ത് ശരീരത്തിലും കുരുക്കൾ ഉണ്ടാകാറില്ലേ? തുടയിടുക്കില്, കക്ഷത്തില്, അല്ലെങ്കിൽ ശരീരത്തിലെ രോമകൂപങ്ങളുള്ള ഏതെങ്കിലും ഭാഗത്ത് വേദനാജനകമായിട്ടുള്ള ചെറിയ കുരു പോലെ ഉണ്ടാകാറില്ലേ? 2 ദിവസം കഴിയുമ്പോൾ ഇവ പഴുത്ത് പൊട്ടിപ്പോകും. മുഖക്കുരു വിട്ടുമാറാതെ വരാറില്ലേ? ഇവിടെയെല്ലാം ഉള്ളത് ഈ ബാക്ടീരിയ തന്നെയാണ്. ചിലർക്ക് തൊണ്ടവേദന വിട്ടുമാറാതെ നിൽക്കുന്നു. തൊണ്ടയിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തുന്നു. രക്തം പരിശോധിക്കുമ്പോൾ ASO titre, നമ്മൾ റുമാറ്റിക് ഫീവറിന്റെ ടെസ്റ്റ് നോക്കത്തില്ലേ, ASO titre positive ആണ് എന്ന് കാണുന്നു. അവിടെയും ഈ ബാക്ടീരിയ തന്നെയാണുള്ളത്. രക്തത്തിൽ ഈ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞ് വൃക്കയിൽ പഴുപ്പ് ബാധ, അണുബാധയുണ്ടാകുന്നു, ഗ്ലോമറുലോ നെഫ്രൈറ്റിസ്, അവിടെയും ഈ ബാക്ടീരിയ തന്നെയാണുള്ളത്. കാല് ചിലർക്ക് സ്ഥിരമായിട്ട് പൊട്ടിപ്പഴുത്ത് നീരൊലിപ്പും ബുദ്ധിമുട്ടും പഴുപ്പും വേദനയും എല്ലാം വരുന്നില്ലേ, അവിടെയും ഈ ബാക്ടീരിയ തന്നെയാണുള്ളത്.
മറ്റു ചിലർക്ക്, പ്രത്യേകിച്ച് പ്രായമായവരിൽ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിൽ, കാലിൽ വേരിക്കോസ് രോഗങ്ങളിലുള്ളവരിൽ എല്ലാം തന്നെ കാലിൽ ചില ഭാഗത്ത് വലിയ വ്രണങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഉള്ളിലുള്ള മാംസം കാണാം, ഇല്ലെങ്കിൽ കാലിലെ ചെറിയ ഞരമ്പുകൾ കാണാൻ പറ്റുന്ന അത്രത്തോളം വലിയ, കണ്ടാൽ പേടിച്ചു പോകുന്ന തരത്തിലുള്ള അൾസറുകൾ കണ്ടിട്ടില്ലേ? നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന് വിളിക്കുന്ന ഇത്തരം വലിയ അൾസറുകളുടെയും കാരണം ഈ ബാക്ടീരിയ തന്നെയാണ്. പ്രമേഹ രോഗികളിൽ പലപ്പോഴും ശരീരത്തിൽ മുറിവുകൾ വന്നാൽ ഉണങ്ങാൻ പാടാണ്, സൂക്ഷിക്കണം, കൈയും കാലും ഒക്കെ മുറിച്ച് കളയേണ്ടി വരുന്ന സാഹചര്യം നിങ്ങൾ കേട്ടിട്ടില്ലേ? അവിടെയും ഉള്ളത് ഈ ബാക്ടീരിയ തന്നെയാണ്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ A to Z രോഗങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ കാരണം ഈ സ്ട്രെപ്റ്റോകോക്കസ് പയോജീൻസ് എന്ന് പറയുന്ന ബാക്ടീരിയൽ ഗ്രൂപ്പ് തന്നെയാണ്. എന്നാൽ ഇത് എപ്പോഴാണ് ഗുരുതരമായിട്ട് മാറുന്നതെന്നറിയാവോ? നമ്മുടെ ശരീരത്തിനകത്തേക്ക്, പ്രത്യേകിച്ച് ആന്തരിക ഭാഗങ്ങളിലേക്കോ ഉള്ളിലുള്ള കോശങ്ങളിലേക്ക്, പേശികൾക്കകത്തേക്കോ ഈ ബാക്ടീരിയകൾ ഏതെങ്കിലും തരത്തിലേക്ക് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്നിരിക്കട്ടെ. ഉദാഹരണത്തിന് നിങ്ങളുടെ ശരീരത്തിൽ ഒരു മുറിവുണ്ടാകുന്നു. ഈ മുറിവ് നിങ്ങൾ ശരിയായിട്ട് മാനേജ് ചെയ്യുന്നില്ല. അവിടെ ഈ ബാക്ടീരിയ വരുന്നു. ബാക്ടീരിയ വന്ന് പഴുപ്പും നീരൊലിപ്പും വേദനയുമാകുന്നു. അതും നിങ്ങൾ മാനേജ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ക്രമേണ ഈ ബാക്ടീരിയ രക്തത്തിലൂടെ ഉള്ളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇത് ഗുരുതരമായിട്ട് മാറാം. ചില കണ്ടീഷൻസ്, പ്രത്യേകിച്ച് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ആന്തരിക അവയവങ്ങളിലേക്ക് ഇൻഫെക്ഷൻ ബാധിക്കുന്നു. എൻ്റെ ഒരു കസിനുണ്ട്, ഏകദേശം ഒരു 7 വർഷങ്ങൾക്ക് മുമ്പ് ഹെർണിയയ്ക്ക് ചെയ്ത ഒരു ഓപ്പറേഷൻ, ഹെർണിയയ്ക്ക് ഓപ്പറേഷൻ ചെയ്ത് മൂന്നാം ദിവസം അദ്ദേഹം വീട്ടിലേക്ക് പോയി. പ്രത്യേകിച്ച് ഒരു പ്രോബ്ലവും ഇല്ല. പക്ഷേ ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അതിശക്തമായ പനി സ്റ്റാർട്ട് ചെയ്തു. പനി ഒരു 3-4 ദിവസം കടുത്ത പനിയായിട്ട് നിന്നു. ക്രമേണ അദ്ദേഹത്തിന് മൂത്രം പോകാനുള്ള ബുദ്ധിമുട്ട്, കാലിൽ നീര് വന്നു. ഇമ്മീഡിയറ്റ്ലി അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. എങ്കിലും ശരീരത്തിനകത്ത് മുഴുവൻ ആന്തരിക അവയവങ്ങൾ ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ബാധിച്ച് മരണപ്പെടുകയുണ്ടായി. ഇത്തരത്തിൽ ഓപ്പറേഷൻ പോലുള്ള സാഹചര്യങ്ങളിലൂടെ ആന്തരിക അവയവങ്ങളിലേക്ക് ഈ ബാക്ടീരിയ എത്തിപ്പെടുകയും ഇവയെ അവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ബാക്ടീരിയ അവിടെ പെറ്റുപെരുകുകയും ക്രമേണ ഇവ നമ്മുടെ ശരീരത്തിന് കേടുപാടുകളും മരണം തന്നെ എത്തിക്കുകയും ചെയ്തു എന്ന് വരാം. നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ ബാക്ടീരിയ കയറി എന്നിരിക്കട്ടെ, ലക്ഷണങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ ശരീരത്തിൽ ഏതെങ്കിലും ഒരു മുറിവ് വന്നാൽ ആ ഭാഗത്ത് പൊട്ടിപ്പഴുത്ത് വേദനയും നീരൊലിപ്പും സാഹചര്യങ്ങളും ഉണ്ടായി എന്ന് വരാം. ശരീരത്തിൽ ഇത് ഒരു ഇൻഫെക്ഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിശക്തമായ പനി, നിങ്ങൾക്കൊരു 2-3 ദിവസം കുളിരോടുകൂടിയ പനി വിട്ടുമാറാതെ നിന്നു എന്ന് വരാം. ഈ ഒരു പനിയോടുകൂടി തന്നെ നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി ഗണ്യമായിട്ട് ഈ ബാക്ടീരിയ പിടിച്ചം കുറയ്ക്കുകയും നമ്മുടെ രക്തസമ്മർദ്ദം BP വല്ലാണ്ടം കുറഞ്ഞു പോവുകയും ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ ഈ ബാക്ടീരിയകൾ നമ്മുടെ രക്തത്തിലൂടെ ശരീരത്തിന്റെ പല ഭാഗത്ത്, പ്രത്യേകിച്ച് ആന്തരിക അവയവങ്ങളിലേക്ക്, കരള്, വൃക്ക എന്നിവയിലേക്ക് വ്യാപിക്കുകയും ഒരേ സമയം തന്നെ ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ചെയ്യുകയും ചെയ്യും. ഇത് നമ്മൾ ടോക്സീമിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കും. ഇങ്ങനെയാണ് ആ രോഗി മരണപ്പെടുന്ന സ്ട്രെപ്റ്റോകോക്കൽ toxic shock syndrome എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. ശരീരം മുഴുവൻ ഇൻഫെക്ഷൻ ബാധിച്ച് ഹൃദയാഘാതത്തിലൂടെയാണ് ആ രോഗി മരണപ്പെടുകയും ചെയ്യുന്നത്.
ഈ ഒരു കണ്ടീഷൻ വളരെ റെയറായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, 1 ലക്ഷത്തിൽ 1 മുതൽ 3 പേർക്ക് മാത്രം വരുന്ന ഒരവസ്ഥയാണ്. വളരെ വയസ്സായിട്ടുള്ളവർക്ക്, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർക്ക്, HIV പോലെ TB പോലുള്ള കണ്ടീഷൻസ് ഉള്ളവർക്ക്, അമിത മദ്യപാനികൾക്ക്, പ്രമേഹ രോഗം ഒട്ടും കൺട്രോൾ അല്ലാതെ വർഷങ്ങളായിട്ട് നിൽക്കുന്നവർക്ക് എല്ലാം തന്നെ ശരീരത്തിലെ കോശങ്ങൾ മോശമാകുമ്പോൾ മാത്രമേ ഈ രോഗം വരത്തുള്ളൂ. അതല്ലാതെ ഈ ബാക്ടീരിയ നമ്മുടെ തൊലിപ്പുറത്ത് ജീവിച്ചാൽ പോലും നമ്മൾ മനുഷ്യന് ഇതൊന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ജപ്പാനിൽ പടരുന്ന മനുഷ്യമാംസം തിന്നുന്ന ബാക്ടീരിയയുടെ യഥാർത്ഥ സത്യാവസ്ഥ എന്തെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വാർത്തകളിൽ പറയുന്ന പേടിപ്പിക്കുന്ന കഥകൾ കേട്ട് വിശ്വസിക്കാതെ ആരോഗ്യത്തോടു കൂടി ശരീരത്തിൽ വലിയ മുറിവുകൾ ഉണ്ടായാൽ തന്നെ ശരിയായിട്ട് മാനേജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇത്തരം ബാക്ടീരിയകളൊന്നും ഒരു കുഴപ്പവും നമുക്ക് ചെയ്യത്തില്ല. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. സത്യം എല്ലാവരും തിരിച്ചറിയട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.